Welcome to പുതിയ ദിവസം. ഓണക്കല്ലേ മോനെ, തേങ്ങാ കൊല. ഈ കുട്ടികളെ ഇവിടെ സ്റ്റോറി സ്നാപ്പൊക്കെ ഇട്ടിട്ട് ഈ കോളേജും കഴിഞ്ഞാണ് പണിയും തോന്നില്ലാത്തവർക്ക് നമുക്ക് ഇതൊക്കെ സങ്കടം ഉണ്ട് കാണുമ്പോൾ. അതുകൊണ്ട് ഒന്നും നോക്കില്ല, ഞാൻ ഈ ആഴ്ച കൂടെ തോക്കും തരിയും വാങ്ങിക്കാണ്ട് പേരനെ ചുറ്റോട്ടും വെടിച്ച് കളിച്ചാണ് തീരുമാനം. എന്റെ അമ്മക്ക് ശരിക്കും ഇപ്പൊ വലിയ മേക്കണടാ പെൻഷൻ പറ്റാനായ മാതിരി പേരക്കുട്ടികൾ നോക്കിക്കാണ്ട് ഇങ്ങനെ മുന്നിൽ സിറ്റ് ഔട്ടിൽ കസാലയിൽ ഇരിക്കുക. ഈ മടക്കൂസിനാണെങ്കിൽ ഒരു തോക്ക് വാങ്ങി കൊടുത്തിട്ട് അത് പൊട്ടിച്ചാൽ അതിലാറമ്പ്. ആ പോണത് ഇനി മലക്കോ ജാതോ എന്ന് വിചാരിച്ചു നമ്മളിവിടെ അണ്ണനെ പണിക്കുളിച്ചിട്ട് മഴ ആയപ്പോ റെയിൻകോട്ട് ഇട്ട് പോണതാണ്. ഞാൻ പിന്നെ ഈ മഞ്ഞ ടൗസർമക്ക് ഈ കാപ്പി പാനെ തുരുക്കി കയറ്റിക്കാണ്ട് പെരി പോകാൻ നേരത്തിന് ഉമ്മ ബ്ലാക്ക് പറഞ്ഞിട്ട് ഞാനും ഉണ്ടായിരുന്നു മൂട്ട് കൂടി. ഇയാസിനി മാനെ പയ്യ പേരിലിറക്കി കൊടുത്തിട്ട് ഞാൻ പിന്നെ ഈ വേട്ടാവളിന്റെ പണി ഇറങ്ങി. ഈ 40-ാം സെക്കൻഡിൽ ഞാൻ സത്യം റിവീൽ ചെയ്യട്ടെ, ഈ വ്ളോഗിൽ ഒരു തേങ്ങാക്കോലില്ല. ഞാൻ എത്ര നേരങ്ങളെ പറ്റിച്ചേനി. വാണി ഫുള്ള് കണ്ടാൽ മതി, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമാണെങ്കിൽ മാത്രം ഫുള്ള് കണ്ടാൽ മതിട്ടാ. അങ്ങനെ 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 നമ്മൾ ബൈക്കാണ്ട് പോയി തെണ്ടി തിരിഞ്ഞാണ്ട് രാത്രിയായിട്ട് എന്നിട്ട് നമ്മൾ പെരയ്ക്ക് തിരിച്ചു വന്നിട്ടാ. അങ്ങനെ പിന്നെ ഇയാസിക്ക് എന്തേലും തിന്നണം എന്നുള്ള മൈൻഡായി. എനിക്ക് പണ്ടും ചെറുപ്പത്തിൽ ഇതേമാതിരി എന്തേലും തിന്നണം, എന്താന്നില്ല എന്തേലും തിന്നാൽ മതി. എന്നിട്ട് ബനിയും കൂടിയിട്ട് നേരെ നമ്മൾ ലോഡർ ഫ്രൈസ് വാങ്ങാൻ പോയി ജ്യൂസിക്ക്. എന്നിട്ട് അവിടെ പോയിക്കാണ്ട് സാധനം ഓർഡർ ചെയ്തിട്ട് കാത്തു നിൽക്കാണ്ട് സാധനം കിട്ടിയപ്പോൾ പിന്നെ മൂന്നും നോക്കി 916 മാതിരി തെളിഞ്ഞ് നിൽക്കും. അങ്ങനെ അത് കഴിഞ്ഞ് അഫ്താബ് വന്ന് നിന്നിട്ട് നമ്മൾ നാട്ടിൽ പോയിക്കാണ്ട് കുറെ കൊണും ദോഷം പറഞ്ഞു കണ്ട് എന്നിട്ട് ചായ അടിച്ചാൻ പോയിക്കാണ്ട് അവിടുന്ന് കുറെ ആൾക്കാർ ചോര അടിച്ചാർന്ന് കണ്ട് അവിടെ കുറെ ഇരുന്ന് വർത്താനം പറഞ്ഞ ആകെ അത് നിങ്ങൾക്ക് Bore അടിച്ചില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ വ്ളോഗിൽ ഒന്നുമില്ല, പക്ഷെ എന്നാലും എനിക്ക് വ്ളോഗ് ഇട്ടേ മതിയോ. കാരണം എന്താ പറയുക, നമ്മൾ 100K ആവാൻ നിൽക്കണ 7 കൊല്ലത്തിന്റെ സ്വപ്നമാണ് ഈ 100K എന്നുള്ളത്. അപ്പൊ ഞാൻ ഡെയിലി വ്ളോഗ് ഇട്ടില്ലെങ്കിൽ അതാണ് മുടങ്ങി പോകുന്നത്. ബാൻ ഫോളോ ആയിക്കോളൂ. ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞപ്പോൾ നാളെ സൂപ്പർ വ്ളോഗ് ആയിട്ടും വരാം. സോ എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.
മലബാറും പഴത്തൊടിയിൽ.